ഏറ്റവും പുതിയ വിവരം വരുന്നത് ഈ പടക്കപ്പുര പ്രവർത്തിച്ചത് അനുമതിയില്ലാതെ എന്ന് ഫയർഫോഴ്സ് അറിയിക്കുന്നുണ്ട്.
ഹലോ ഹലോ
അതായത് അനുമതിയില്ലാതെയാണ് ഇത്രയും ഉഗ്ര സ്ഫോടന ശേഷിയുള്ള പടക്കങ്ങൾ അവിടേക്ക് എത്തിച്ചത്. അതൊരു ജനവാസ മേഖലയാണ്. ആ ആ ഷെഡിന് ചുറ്റും വീടുകളാണുള്ളത്. നമുക്കത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ആദിത്യയിലേക്ക് വീണ്ടും പോവുകയാണ്. ആദി, അതാ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ, ലൈസൻസ് ഇല്ല, പെർമിറ്റ് ഇല്ല, അനുമതി ഇല്ലാതെ പ്രവർത്തിച്ച പടക്കപ്പുരയാണ്.
ആര്യ, വളരെ ഗുരുതരമായ വീഴ്ചകളാണ് ഈ ഒരു ദുരന്തത്തിൽ, ഈ ഒരു അപകടത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയധികം ഭീകരമായ, ഇത്രയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഇത്രയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജനവാസ മേഖലയിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഇത്രയധികം ശേഖരിക്കുമ്പോൾ അതിൽ ഫയർഫോഴ്സിന് ഏറ്റവും മിനിമം ഇവിടുത്തെ ഫയർഫോഴ്സിന് യാതൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടുത്തെ പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇന്ന് രാവിലെ പോലും ലോഡ് കണക്കിന് പടക്കശേഖരം ഇവിടേക്ക് എത്തിയെന്നാണ്. അത് നിസ്സാര കാര്യമല്ല. നമുക്ക് ഈ സമീപകാലങ്ങളിൽ ഉണ്ടായ തീപിടുത്തങ്ങളും ഈ സ്ഫോടന പരമ്പരയും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴും യാതൊരു മുന്നറിയിപ്പും എടുക്കാതെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തത് വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇപ്പോൾ തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തം നമ്മെ വിട്ടുപോയത് എന്ന് വേണം കരുതാൻ. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഒരു ഫോൺ വിളിക്ക് കാത്തു നിൽക്കാതെ ഓടിയെത്തിയത് കൊണ്ട് വലിയൊരു ദുരന്തം നമ്മുടെ കൺമുന്നിൽ നഷ്ടമായി. അത്തരത്തിൽ ഒരു വീഴ്ച ഉണ്ടാക്കിയത് നമ്മൾ തന്നെയാണ്. കാരണം ഇത്രയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ വീടിന്റെ അവസ്ഥ നോക്കുക. ഇപ്പോഴും അവിടെ പുക കെട്ടടങ്ങിയിട്ടില്ല. ഈ പടക്കത്തിന്റെ നമ്മളിപ്പോൾ കാണുന്നത്, ഇപ്പോൾ നമ്മൾ തത്സമയം കാണുന്നത് ഈ കമ്പക്കുറ്റിയാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായി എന്താണെന്ന് അറിയില്ല. അത് ഒരു സ്ഫോടക വസ്തുവാണ്. ഇവിടെ വെടിക്കെട്ടിന് ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുവാണ്. അതിൽ നിന്ന് ഇപ്പോഴും പുകച്ചുരുളുകൾ ഉയരുകയാണ്. ഈ വീടിന്റെ അവസ്ഥ നോക്കുക. ഈ വീട്ടിലുണ്ടായിരുന്നവർ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് മാത്രം വൻ ദുരന്തം ഒഴിവായി. ആ വീടിന്റെ ഫാൻ പോലും, അതിനുള്ളിലുള്ള ആ വീടിന്റെ ഭിത്തി തുരന്നു പോയ ആ ഭിത്തികൾ തകർന്നു. അതിന്റെ ജനാല ചില്ലുകൾ, അലമാരകളൊക്കെ തകർന്ന് അതിന്റെ ഏറ്റവും ഉള്ളിലുള്ള കേന്ദ്രത്തിലുള്ള ഫാൻ പോലും വളഞ്ഞു തൂങ്ങിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ വലിയൊരു ദുരന്തം. രണ്ട് നില കെട്ടിടമാണ്. അത്രത്തോളം ഉയരത്തിൽ ഈ സ്ഫോടനത്തിന്റെ പ്രകമ്പനം പോകണമായിരുന്നുവെങ്കിൽ എത്ര വലിയ സ്ഫോടനമാണ്, എത്രയധികം അളവിലുള്ള വെടിമരുന്നാണ് അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നതെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി